ദശകം തൊണ്ണൂറ്റി മൂന്നിലെ എട്ടാമത്തെ ശ്ലോകം ഇനി വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗദിത്യൂർണനാഭാത് പ്രതീയാം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത് വിഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സഞ്ചിന്യമാനോ മമ തു ബഹുരുജാ പീഡിതോയം വിശേഷാത്. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നോക്കാം. ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം എന്താണ് പറയണത്? ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗത്. ത്വയി ഏവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗത് ഇതി ഊർണനാഭാത് പ്രതീയ. പദം പിരിച്ച അങ്ങനെയാണ്. എന്നിട്ട് ആ പദങ്ങളെ വേണ്ട പോലെ ആക്കിയിട്ട് അർത്ഥം പറയുകയാണെങ്കിൽ, ഓർഡറില് ക്രമത്തിൽ വാക്കുകളെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത്? ത്വം അവിടുന്ന്, ത്വത്കൃതം ജഗത് അവിടുന്ന് തന്നെ ഉണ്ടാക്കിയ ഈ ജഗത്തിനെ, ഈ ലോകത്തിനെ ത്വയി ഏവ ക്ഷപയസി അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു, ഇതി എന്ന് ഊർണനാഭാത് എട്ടുകാലിയിൽ നിന്ന് പ്രതീയാം ഞാൻ മനസ്സിലാക്കാം, എട്ടുകാലിയെ കണ്ട് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം എന്നാണ് ആദ്യം പറയണത്. എട്ടുകാലിയെ ആണ്, എട്ടുകാലിയിൽ നിന്നാണ് പഠിക്കണത് ഈ ശ്ലോകത്തിലെ ആദ്യം. അപ്പോ അന്യസഹായോ പദാർത്ഥമൊന്നും കൂടാണ്ട് ഭഗവാൻ ലോക സൃഷ്ടിയുടെ സമയത്ത് തന്നിൽ നിന്നു തന്നെ ഈ ജഗത്തിനെ സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു. പിന്നെ കൽപ്പാവസാനത്തിൽ പ്രളയ സമയത്തില് തന്നിലേക്കു തന്നെ ആ ജഗത്തിനെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വിഷമകാര്യം മനുഷ്യബുദ്ധിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, വിഷയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറു പ്രാണി എട്ടുകാലി ഇവിടെ ഗുരുസ്ഥാനം വഹിക്കുകയാണ്. ഊർണനാഭി അഥവാ എട്ടുകാലി എന്ന ഈ അപൂർവ പ്രാണി തൻ്റെ ഉള്ളിൽ നിന്നു തന്നെ പുറപ്പെടുവിക്കുന്ന മൃദുവായ നൂലുകൊണ്ട് വലയുണ്ടാക്കുന്നു. ആ വലയിൽ ഇരുന്നിട്ട് അതിൽ കുടുങ്ങുന്ന ചെറു പ്രാണികളെ തിന്നുന്നു. പിന്നെ തൃപ്തിയായാൽ ആ താൻ ഉണ്ടാക്കിയ ആ വലയെ തൻ്റെ ഉള്ളിലേക്കു തന്നെ പ്രവേശിപ്പിച്ചിട്ട് പിന്നെ താൻ മാത്രമായി ഇരിക്കുകയും ചെയ്യുന്നു.
അപ്പോ ഇപ്രകാരമാണ് ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ ഭഗവാൻ പ്രവർത്തിക്കുന്നത് എന്ന് ഈ ഊർണനാഭിയിൽ നിന്ന്, എട്ടുകാലിയിൽ നിന്ന് ഞാൻ പഠിച്ചു എന്നാണ് ആദ്യം പറയണത്. ഇനി അപ്പൊ ആദ്യം ഇതില് ഒരു കാര്യം പഠിപ്പിച്ചത് എട്ടുകാലിയാണ്. ഭഗവാന്റെ ആ ഭൂമിയെ ആദ്യം ഈ ജഗത്തിനെ മുഴുവൻ സൃഷ്ടിക്കലും അതിനെ നിലനിർത്തലും പിന്നെ ഉള്ളി തന്നിലേക്ക് തന്നെ ലയിപ്പിക്കലും അതൊക്കെ ഈ എട്ടുകാലിയെ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കി എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അടുത്ത ഗുരുവായിട്ട് ഇതിൽ പറയണത് വേട്ടാളനെയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത്. മേൽപ്പത്തൂർ ഭഗവാനോട് പറയാണ്, ത്വച്ചിന്ത, അങ്ങയെക്കുറിച്ചുള്ള ചിന്ത, അങ്ങയെ തന്നെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നാൽ ത്വത്സ്വരൂപം കുരുത, അങ്ങയെ പറ്റിയുള്ള ആ എപ്പോഴുമുള്ള ചിന്ത ത്വത്സ്വരൂപം കുരുത, അങ്ങനെ അങ്ങയുടെ സ്വരൂപത്തെ തരുന്നു. അങ്ങയോടുള്ള സാരൂപ്യം, അങ്ങയുടെ രൂപം തന്നെയുള്ള രൂപം ഉണ്ടാക്കി തരുന്നു. ഇതി ദൃഢം ശിക്ഷയെ പേശകാരാത് എന്ന് ഞാൻ പേശകാരാത് വേട്ടാളനിൽ നിന്ന് ദൃഢം ശിക്ഷയെ നല്ലവണ്ണം മനസ്സിലാക്കുന്നു, നല്ലവണ്ണം പഠിക്കുന്നു എന്നാണ്. അങ്ങയെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ അങ്ങയെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ ത്വത്സ്വരൂപം കുരുതേ, അങ്ങയോടുള്ള സാരൂപ്യം ഉണ്ടാകും എന്നുള്ളത് ദൃഢം പേശകാരാത് ദൃഢം ശിക്ഷയെ വേട്ടാളനിൽ നിന്ന് ഞാൻ നല്ലവണ്ണം അഭ്യസിക്കുന്നു. ഈ വേട്ടാളൻ എന്ന ജീവിയിൽ നിന്ന് പഠിച്ച കാര്യം പറയാണ്. വേട്ടാളൻ കൂടുണ്ടാക്കിയിട്ട് ആ ദ്വാരത്തില് ഒരു പുഴുവിനെ കൊണ്ടുവന്ന് വെക്കണു. എന്നിട്ട് മുൻഭാഗത്തിൽ താൻ നിന്നുകൊണ്ട് ഒരു വല്ലാത്ത ശബ്ദം പുറപ്പെടുവിക്കണു. ആ പുഴുവിനെ നോക്കി ഊതു ഊതുകയും ചെയ്യുന്നു. ആ കൂടുമ്പിൽ ഇങ്ങനെ തട്ടുക, തട്ടി തട്ടി ശബ്ദം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. ആ ചെറുകീടം ഭയപ്പെട്ട് വേട്ടാളനെ തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ മുഴുവൻ വിചാരത്തെയും അതിന്മേൽ ആ വേട്ടാളന്റെ മേലെ വെക്കുന്നു. എപ്പോഴും അതിനെ തന്നെ വിചാരിച്ച് വിചാരിച്ചിട്ടിരിക്കണു ആ ചെറുകീടം. അങ്ങനെ അല്പ ദിവസം കഴിഞ്ഞാൽ ആ പുഴു ഒരു വേട്ടാളനായി തീരുന്നു.
ആ പുഴുവിൻ്റെ ആകൃതി വേട്ടാളന്റെ ആകൃതിയായിട്ട് തീരണു ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാല്. അപ്പോ ഒരു പ്രാണിക്ക് മറ്റൊരു രൂപമായിട്ട് മാറാൻ മനോവിചാരം കാരണമാകുന്നു എന്ന് മനസ്സിലാക്കാം. ഈ നിലയ്ക്ക് ഈശ്വരധ്യാനത്തോടെ കാലം കഴിക്കണ ഒരുവനെ ആ ദേഹനാശത്തിന് ശേഷമെങ്കിലും ഈശ്വരത്വം അല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള ആ സാരൂപ്യം അല്ലെങ്കിൽ സായുജ്യം ഒക്കെ കിട്ടാം എന്ന് പഠിച്ചു ഈ വേട്ടാളനിൽ നിന്ന് അന്നാണ്. ഇങ്ങനെ നിരന്തര ധ്യാനത്താൽ നിശ്ചയമായും സായുജ്യം പ്രാപിക്കാം എന്ന് വേട്ടാളനിൽ നിന്ന് ഞാൻ പഠിച്ചു എന്നാണ് ഈ ശ്ലോകത്തിലെ രണ്ടാമത്തെ ഗുരുവായിട്ട് അപ്പോൾ വേട്ടാളനെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ഈ എട്ടുകാലി വേട്ടാളനും കൂടി ആയതുകൊണ്ട് കൂടി ഇപ്പൊ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറഞ്ഞു കഴിഞ്ഞു. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോന്ന് പഠിച്ചു. അങ്ങനെ ആവണം അല്ലെങ്കിൽ അങ്ങനെ ആവരുത് എന്നുള്ള വിധത്തിൽ പല കാര്യങ്ങളും. ഇനി ഈ ശ്ലോകത്തിന്റെ അടുത്ത പകുതിയിൽ ഇരുപത്തഞ്ചാമത് ഒരു ഗുരുവും കൂടി, അത് അവരവരുടെ അവനവന്റെ ശരീരം തന്നെ ഒരു ഇരുപത്തഞ്ചാമത് ഒരു ഗുരുവായിട്ട് പറയുന്നുണ്ട്. ശരീരത്തിൽ നിന്ന്, തൻ്റെ തന്നെ ശരീരത്തിൽ നിന്ന് തനിക്ക് എന്ത് പഠിക്കാൻ പറ്റും എന്നാണ് ഇതില്. എന്താ ഇനി പറയണത് നമുക്ക് നോക്കാം. വിഡ് ഭസ്മാത്മാ എന്ന് പറഞ്ഞാൽ, ഈ വിഡ് എന്ന് പറഞ്ഞാൽ മലം അല്ലെങ്കിൽ നാനാതരം അഴുക്കുകൾ എന്നൊക്കെയാണ് വിഡ് എന്ന വാക്കുകൊണ്ട് അർത്ഥം. അപ്പോ ഇവിടെ വിഡ് ഭസ്മാത്മാച്ച ദേഹോ എന്നുണ്ട്. ദേഹം ഒരു വിഡ് ഭസ്മാത്മാ പറഞ്ഞ, വിഡ് പറഞ്ഞ മലം അഴുക്ക് അങ്ങനെയൊക്കെ ഉള്ളത്, ഭസ്മം പറഞ്ഞ വെണ്ണീറ്. അതായത് ഈ ശരീരം ജീവനോട് കൂടി ഇരിക്കുമ്പോ വൃത്തികേടുകളൊക്കെ നിറഞ്ഞതാണ്, മലം അഴുക്ക് ഒക്കെ നിറഞ്ഞതാണ്. അതായത് മലമാംസമയം വപു എന്നുണ്ട്. മലമാംസമയമായിട്ടുള്ളതാണ് ഈ ശരീരം ജീവനോട് കൂടിയിട്ട് ശരീരമായിട്ട് ഇരിക്കുമ്പോ. പിന്നീട് മരിച്ചാലോ അതൊരു പിടി വെണ്ണീറായി തീരാനുള്ളതാണ്. അപ്പൊ വിഡ് ഭസ്മാത്മാച്ച ദേഹ, ഈ ദേഹമാകട്ടെ അഴുക്കുകളും ജീവിച്ചിരിക്കുമ്പോൾ വെറും അഴുക്കു നിറഞ്ഞതും മരിച്ചു കഴിഞ്ഞാൽ ഒരു പിടി വെണ്ണീറായി മാറുന്നതും ആണ്. അതാണ് വിഡ്ഭസ്മാത്മാ ച ദേഹോ ദേഹ ച വിഡ്ഭ ഭസ്മാത്മാ. അങ്ങനെയുള്ള ആ ദേഹം ഭവതി ഗുരുവരോ ഗുരുവരഹ ഭവതി എന്ന് പറഞ്ഞ ഒരു വലിയ ആചാര്യനാകുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഈ മലമാംസമയവും മരിച്ചാൽ വെറും ഒരു പിടി വെണ്ണീറും മാത്രമായി തീരുന്ന നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, അത് ഒരു വലിയ ഗുരുവ ഗുരു തന്നെയാണ് എന്നാണ് പറയണത്. വിഡ്ഭ വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവര യോ ചൽ യാതൊന്ന് ആ ശരീരം വിവേകം വിരക്തിം ധത്തെ, വിവേകത്തിനെയും വിരക്തിയെയും ഉളവാക്കുന്നു. സംചിന്യമാനോ പറഞ്ഞാല് നല്ലോണം ഒന്ന് ആലോചിച്ചാല്, ഈ സംചിന്യം നല്ലവണ്ണം ചിന്തിച്ചാല്, ഈ ദേഹത്തിനെ പറ്റിയിട്ട് നല്ലവണ്ണം ഒന്ന് ചിന്തിച്ചാൽ ഈ ദേഹം നമുക്ക് വിവേകവും ഉണ്ടാക്കും വിരക്തിയും ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ അതായത് ഈ ദേഹം നശിക്കുന്നതാണ്, ദേഹത്തിൽ നിന്നും വേറെയായിട്ടുള്ള ചൈതന്യമാണ് നശിക്കാതെ ഇരിക്കുന്നത് എന്നുള്ള വിവേകം ഉദിക്കണു. ഈ ദേഹത്തിൽ നിന്ന് ആ വിവേകം ഉണ്ടാവണു. പിന്നെ വിരക്തി പറഞ്ഞ വൈരാഗ്യം. എന്ത് വൈരാഗ്യ ദേഹത്തിൽ നിന്നുണ്ടാവുക? ഈ ദേഹം ജനിക്കുന്നു, വളരുന്നു, നശിക്കുന്നു. ഇരിക്കുമ്പോൾ തന്നെ പലവിധ ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്നു. അപ്പൊ ദേഹത്തിന്റെ അവസ്ഥ കഷ്ടം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ദേഹത്തിന്മേൽ സ്നേഹം വെക്കരുത്, ശരീരത്തെ സ്നേഹിക്കരുത് എന്ന് ശരീരം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ വൈരാഗ്യവും പഠിപ്പിക്കുന്നു. അപ്പൊ വിവേകവും പഠിപ്പിക്കുന്നു. ഈ ശരീരവും ആത്മാവും വേറെ വേറെ എന്നുള്ള വിവേകവും പഠിപ്പിക്കണു. പിന്നെ ഈ ശരീരത്തിനെ സ്നേഹിക്കരുത് എന്നുള്ള ഒരു വിവേകവും ഉദിക്കുന്നു. അങ്ങനെ ഈ ശരീരം ഒരു നല്ല ഗുരു തന്നെ ആയിത്തീരുന്നുണ്ട്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, ഈ ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തെ, അതൊക്കെ തരണു സഞ്ചിന്യമാനോ. നല്ലോണം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് മേൽപ്പത്തൂര് അവസാനം പറയാണ്, മമതു ബഹുരുചാ പീഡിതോയം വിശേഷാത്. എല്ലാവരുടെയും ദേഹം തന്നെ എല്ലാവർക്കും ഇതുപോലെയുള്ള പാഠങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാചാര്യനൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ മേൽപ്പത്തൂര് പറയണ എൻ്റെ ഈ ദേഹം ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ച് എന്താ മേൽപ്പത്തൂരിനും പലതരം സു സുഖക്കേടുകളും വേദനകളൊക്കെ ഉണ്ട്. അതാണ് പറയണത്. മമാതു പറഞ്ഞാൽ എൻ്റേതാകട്ടെ, എൻ്റെ ഈ ശരീരമാകട്ടെ, ബഹുരുച പീഡിത അയം. ബഹുരുച പറഞ്ഞ പലതരം സൂക്കേടുകളാൽ പീഡിത, പീഡിപ്പിക്കപ്പെട്ട, പലതരം അസുഖങ്ങളാൽ പലതരം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന അയം ഇത് ഈ ശരീരം വിശേഷാത് പറഞ്ഞ വിശേഷമായിട്ട് പ്രത്യേകിച്ചും വിവേകവും വിരക്തിയും ഒക്കെ ഉണ്ടാക്കുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ത്വം അവിടുന്ന് ത്വത്കൃതം ജഗത് നിന്തിരൂർ തന്നെ ഉണ്ടാക്കിയ ഈ ജഗത്തിനെ ത്വയി ഏവാക്ഷപയസി അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു ഇതി എന്നുള്ളത് ഊർണനാഭാത് പ്രതീയാം എട്ടുകാലിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. തച്ചിന്ത ത്വച്ചിന്ത അങ്ങയെ അങ്ങയെക്കുറിച്ചുള്ള ചിന്ത ത്വത് സ്വരൂപം കുരുതേ, അങ്ങയെ തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അങ്ങയോട് സാരൂപ്യമുണ്ടാകും. അങ്ങയുടെ രൂപം തന്നെ, അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആളൊക്കെ അങ്ങയുടെ രൂപം തന്നെ കിട്ടും, അങ്ങനെ സാരൂപ്യം കിട്ടും എന്ന് ഇതി എന്ന പേശകാരാത് വേട്ടാളനിൽ നിന്ന് ദൃഢം ശിക്ഷയെ നന്നായി അഭ്യസിച്ചു കൊള്ള അഭ്യസിക്കുന്നു എന്നാണ്. ഇതോടുകൂടി ഇരുപത്തിനാല് ആചാര്യന്മാരെ പറ്റി പറഞ്ഞു. ഇനി അവസാനം ഈ ദേഹത്തിനെ പറ്റിയിട്ട് വിഡ് ഭസ്മാത്മാ, ജീവിച്ചിരിക്കുമ്പോൾ മലമയമായിട്ടുള്ളതും ജീവൻ ഇല്ലാതെയായാൽ പിന്നെ ഒരു പിടി വെണ്ണീറാകുന്നതുമായ ദേഹ ഈ ദേഹം ഗുരുതര ഗുരുവരഹ ഭവതി, ഒരു വലിയ നല്ല ആചാര്യൻ തന്നെയാണ്. സഞ്ചിന്യമാനഹ നന്നായി ചിന്തിച്ചു നോക്കിയാൽ യഹ യാതൊന്ന് വിവേകം വിരക്തിം ധത്തെ, ആ ശരീരത്തിനെ പറ്റിയിട്ട് നല്ലോണം ഒന്ന് ആലോചിച്ചാൽ ആ ശരീരം നമ്മളിൽ വിവേകവും വിരക്തിയും ഉളവാക്കും. മേ മമാതു എനിക്കാകട്ടെ ബഹുരുചാ പീഡിത അയം വിശേഷാത്, പല രോഗങ്ങളും ബഹുരുചാ പീഡിത, ബഹുച പല രുച പറഞ്ഞ രോഗങ്ങളുണ്ട് പീഡിത കഷ്ടപ്പെടുന്ന ഈ ശരീര അയം ഇത് ഈ ശരീരം വിശേഷാത് പ്രത്യേകിച്ചും വിവേകവും വിരക്തിയും ഉളവാക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പൊ ഇരുപത്തഞ്ചാമത്തെ ഒരു ഗുരുവായിട്ട് മേൽപ്പത്തൂര് ശരീരത്തിനെയും കൂടി പറയണു. ഇതോടുകൂടി ഗുരുക്കന്മാരെ പറ്റിയിട്ടുള്ള ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗദിത്യൂർണനാഭാത് പ്രതീയാം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത്. വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സംചിന്യമാനോ മമ തു ബഹുരുചാ പീഡിതോയം വിശേഷാത് ശേഷാത് ശേഷാ.